أعوذ بالله من الشيطان الرجيم. الذين ينفقون أموالهم في سبيل الله ثم لا يتبعون ما أنفقوا ثم لا يتبعون ما أنفقوا منا ولا أذى لهم أجرهم عند ربهم لهم أجرهم عند ربهم ولا خوف عليهم ولا هم يحزنون. ഇരുന്നൂറ്റി അറുപത്തിരണ്ടാമത്തെ വചനം രണ്ടാമത്തെ ദിവസമാണ്. അല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാഹ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവരുടെ ധനം ചെലവഴിക്കുകയും ثم لا يتبعون ما أنفقوا മന്നൻ വലാ അദാ, എന്നിട്ട് അതിനെ തുടർന്ന് ചെലവ് ചെയ്തത് എടുത്തു പറയുകയോ ശല്യപ്പെടുത്തുകയോ ചെയ്യാതിരിക്കുകയും ചെയ്യുന്നവർ, ലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം, അവർക്കവരുടെ റബ്ബിൻ്റെ അടുത്ത് അർഹിക്കുന്ന പ്രതിഫലമുണ്ട്. വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, അവർക്ക് യാതൊന്നും ഭയപ്പെടേണ്ടതില്ല, അവർ ദുഃഖിക്കേണ്ടി വരികയും ഇല്ല. ഇതിൻ്റെ ആദ്യ ഭാഗമാണ് നമ്മൾ വിശദീകരിച്ചത്. അപ്പോൾ ചെലവഴിക്കുന്നത് അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ ഫീ സബീലില്ലാ ആകണം. ഫീ സബീലില്ലാ ആവുക എന്ന് പറഞ്ഞാൽ എന്താണ്? അത് അള്ളാഹുവിൻ്റെ വജ്ഹ് ആഗ്രഹിച്ചുകൊണ്ട് മാത്രമായിരിക്കണം. അതാണ് ഫീ സബീലില്ലാ എന്ന് പറഞ്ഞാൽ. അല്ലെങ്കിൽ അല്ലാതെ ഫീ സബീലില്ലാ ഫീ സബീലില്ലാ എന്ന് പറഞ്ഞാൽ ആവില്ല. അള്ളാഹിൻ്റെ വജ്ഹ് മാത്രം ആഗ്രഹിച്ചുകൊണ്ടായിരിക്കണം. അതാണ് ആ ഇരട്ടികൾ പ്രതിഫലം കിട്ടാനുള്ള ഒന്നാമത്തെ നിബന്ധനയും. ഫീ സബീലില്ല ആകണം. ഫീ സബീലിൽ ഫഖ്ർ ആയാൽ പറ്റൂല, അന്തസ്സിന് വേണ്ടി ചെലവഴിച്ചാൽ പറ്റൂല. ആ ശ്രുതിക്ക് വേണ്ടി ചെലവഴിച്ചു, പ്രശസ്തി കിട്ടാൻ വേണ്ടി ചെലവഴിച്ചു, ആ ഫീ സബീലില്ല ആവില്ല. മനസ്സിലായി? അപ്പം ഒരു സദഖയുടെ പിന്നിൽ ഉള്ള ആഗ്രഹം അള്ളാഹുവിൻ്റെ വജ്ഹ്, അള്ളാഹുവിൻ്റെ മുഖം കാണണം, അള്ളാഹുവിൻ്റെ പ്രീതി കിട്ടണം എന്നതായിരിക്കണം. അത് എത്രത്തോളം ശക്തമാണോ, എത്രത്തോളം വൃത്തിയുള്ളതാണോ, നിഷ്കളങ്കമാണോ, അത്രത്തോളമായിരിക്കും അതിൻ്റെ ഖീമത്ത്, വാല്യൂ.
അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ സദഖ മാത്രമല്ല കേട്ടോ, എല്ലാ കർമ്മങ്ങളുടെയും വാല്യൂ അങ്ങനെയാണ്. സദഖയിൽ പ്രത്യേകിച്ചും. കാരണം സദഖയിൽ മറ്റു പലതും ഉണ്ടാകും, ഉണ്ടാകാം. മനസ്സിലായില്ലേ? അപ്പോൾ ഈ സദഖയുടെ ഉദ്ദേശത്തിൽ അള്ളാഹുവിൻ്റെ വജ്ഹല്ലാത്ത, അള്ളാഹുവിൻ്റെ പ്രീതിയല്ലാത്ത മറ്റ് താല്പര്യങ്ങൾ എത്രത്തോളം കടന്നുകൂടുന്നുവോ അത്രത്തോളം ആ സദഖയുടെ മൂല്യം കുറയും. അപ്പം ഈ ഇരട്ടി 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 എഴുന്നൂറും എഴുന്നൂറിലധികവും ഒക്കെ നിർണ്ണയിക്കുന്നത് അതാണ് എന്നർത്ഥം. മനസ്സിലായല്ലോ? അതുകൊണ്ടാണല്ലോ സൂറത്ത് ഇൻസാനിൽ പറയുന്നുണ്ട് സത്യവിശ്വാസികളെക്കുറിച്ച്, ഇന്നമ, അവർ പറയും, ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാഹ് ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുക്കൂറാ. ഞങ്ങൾ നിങ്ങൾക്ക് ആഹാരം തരുന്നത് ലിവജ്ഹില്ലാഹ്, അള്ളാഹുവിൻ്റെ വജ്ഹിന് വേണ്ടി മാത്രമാണ്. ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുക്കൂറ, നിങ്ങളിൽ നിന്ന് ഒരു ജസാ, ഒരു പ്രതിഫലം, അല്ലെങ്കിൽ ഒരു ശുക്കൂർ, ഒരു നന്ദി പ്രകടനം, അത് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, ഞങ്ങൾക്കത് വേണ്ട. സുബ്ഹാനല്ലാഹ്. അതാണ് ഫീ സബീലില്ലാ. മനസ്സിലായല്ലോ? വേറൊന്നും ആഗ്രഹിക്കരുത്. എന്നാൽ ആഗ്രഹിക്കാതെ ഏത് കർമ്മത്തിലൂടെയും ലഭിക്കുന്ന പല ഭൗതികമായ കാര്യങ്ങളുണ്ടാവും. അതനുഭവിച്ചു കൂടാന്നില്ല, അത് ഉണ്ടായിക്കൂടാ എന്നും ഇല്ല. പക്ഷേ ആ കർമ്മത്തിൻ്റെ ലക്ഷ്യം എന്താകാൻ പാടില്ല എന്താകാൻ പാടില്ല ആ ഭൗതികമായ നേട്ടാകാൻ പാടില്ല. അതനുഭവിക്കാൻ വേണ്ടിയാകരുത്. അദ്ദേഹത്തിൻ്റെ ഒരു thanks കിട്ടാൻ, അദ്ദേഹം എന്നോട് അവനൊന്ന് എന്നോടൊന്ന് ചിരിക്കാൻ, അവൻ എന്നെ കാണുമ്പോൾ എന്നെ ഒന്ന് ബഹുമാനിക്കാൻ, മനസ്സിലായി? അതാകരുത്. അത് സദഖയുടെ കാര്യം പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കണം. മനസ്സിലായില്ലേ? ഒരാൾക്ക് നമ്മൾ സദഖ ചെയ്യുമ്പോൾ, ഒരു പാവപ്പെട്ട കുടുംബത്തിന് ഭക്ഷണം കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ മരുന്നിന് പൈസ കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിനുള്ള ചിലവ് കൊടുക്കുമ്പോൾ, അത് ഫീസബീലിലെയാണ്, ഫീസബീലിലെ ആക്കണം അത്. മനസ്സിലായല്ലോ? അവിടെ താൻ ഈ കൊടുത്ത ആളുകൾ, ആ പാവപ്പെട്ടവർ തന്നെ സ്നേഹിക്കണം, തന്നെ സേവിക്കണം, തനിക്ക് നന്ദി നന്ദി പറയണം, തന്നെ കാണുമ്പോൾ റെസ്പെക്റ്റ് കാണിക്കണം, ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ പ്രതീക്ഷിക്കാൻ പറ്റുമോ? ഇങ്ങനെയൊക്കെ പ്രതീക്ഷിക്കാം, കുഴപ്പമൊന്നുമില്ല, പ്രതീക്ഷിക്കാം. ഇനി അവർ വല്ല സേവനവും ചെയ്യുകയാണെങ്കിൽ അത് സ്വീകരിക്കുകയും ചെയ്യാം. അപ്പം അങ്ങനെ ഉണ്ടാവും, നമ്മൾ നന്നായി സഹായിച്ച ഒരാൾ ചിലപ്പോൾ എന്തെങ്കിലും അദ്ദേഹത്തിൻ്റെ അടുത്തുള്ള എന്തെങ്കിലും, അദ്ദേഹത്തിൻ്റെ ഉദാഹരണം ഞാൻ പറയാം, അദ്ദേഹത്തിൻ്റെ കൃഷിയിടത്തിലുണ്ടായ എന്തെങ്കിലും ഒരു പച്ചക്കറി നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് തരും. സ്വീകരിക്കണോ? സ്വീകരിക്കണം.
സ്വീകരിക്കണം. പക്ഷേ ലക്ഷ്യം അതാകാൻ പാടില്ല, അത്രേ ഉള്ളൂ. മനസ്സിലായില്ലേ? ലക്ഷ്യം അതാകാൻ പാടില്ല. അത് ശരിക്കും ശ്രദ്ധിക്കണം. എന്നെ ഞാൻ പണം കൊടുത്ത് വളർത്തുന്ന പാവപ്പെട്ടവൻ എന്നെ സ്നേഹിക്കണം എന്ന് വിചാരിച്ചാൽ അത് തെറ്റല്ല, മറ്റേ അത് തെറ്റല്ല. മനസ്സിലായില്ലേ? പക്ഷേ ആ സ്നേഹത്തിന് വേണ്ടി ആകരുത് ഈ ചെയ്യുന്നത്, അതാണ്. മനസ്സിലായില്ലേ? കാരണം എന്താ വെച്ചാൽ അങ്ങനെ ചെയ്യുമ്പോൾ, അങ്ങനെ നമ്മൾ സദഖ ചെയ്യുമ്പോൾ അതിൻ്റെ ലക്ഷ്യം ഇങ്ങനെയുള്ള കടപ്പാട് പ്രകടിപ്പിക്കലും അല്ലെങ്കിൽ പ്രത്യുപകാരം ചെയ്യലുമൊക്കെ ആണെങ്കിൽ അത് ഫീ സബീലില്ലാ അല്ലാതെയായി മാറും. ലക്ഷ്യം അതായാൽ. വ്യത്യാസം ശരിക്കും മനസ്സിലാക്കണേ. മനസ്സിലായില്ലേ? ഭൗതികമായ ലാഭം ആഗ്രഹിക്കുക, അല്ലെങ്കിൽ എത്രയാണ് ആഗ്രഹിക്കുന്നത് അതിൻ്റെ അളവനുസരിച്ച് ഈ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെയ്യുന്ന കർമ്മത്തിൻ്റെ മൂല്യം ക്ഷയിച്ച് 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 പോകും. അത് ചില ആൾക്കാരില്ലേ, ഈ ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ചെയ്യുന്ന ആൾക്കാരുണ്ട്, പേര് കിട്ടാൻ വേണ്ടി മാത്രം ചെയ്യുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അങ്ങനത്തെ ആളുകളെ. അപ്പോൾ അതെന്താ വെച്ചാൽ അവിടെയുള്ളൊരു പ്രശ്നം, അത് എത്രയാണോ അയാളുടെ ഉള്ളിലുള്ളത് ആഗ്രഹം, അതിൻ്റെ അളവനുസരിച്ച് ഈ സദഖയുടെ മൂല്യം ക്ഷയിച്ച് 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 പോകും. മനസ്സിലായില്ലേ? ഫീ സബീലില്ലാ അഥവാ അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ധനം ചെലവഴിക്കുന്നതിൻ്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണോ അത് അല്ലാത്ത അതിന് വിപരീതമായ എന്തെങ്കിലും നേട്ടം അതിൽ നിന്ന് നമ്മൾ ആഗ്രഹിച്ചാൽ, അതാണ് ശ്രദ്ധിക്കേണ്ടത്. ആഗ്രഹിക്കാതെ അതിനൊരു സൈഡ് എഫക്റ്റ് ഉണ്ടാകണതിന് ഒരു കുഴപ്പമില്ല കേട്ടോ. ആഗ്രഹിക്കാതെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എന്നെ സ്നേഹിച്ചു, ഒരു കുഴപ്പമില്ല. എനിക്കൊരു ഹദിയ തന്നു, അയാളുടെ കഴിവിൽപ്പെട്ട ഒരു ഗിഫ്റ്റ് തന്നു, ഒരു കുഴപ്പമില്ല. പക്ഷേ അതെന്ത് ചെയ്യരുത്? ആഗ്രഹിക്കരുത്. മനസ്സിലായില്ലേ? അപ്പോൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധനം ചെലവഴിക്കുന്നതിൻ്റെ യഥാർത്ഥ ലക്ഷ്യമെന്താണോ അതല്ലാത്ത അല്ലെങ്കിൽ അതിന് വിപരീതമായ ഒരു നേട്ടം അതിൽ നിന്ന് നമ്മൾ ആഗ്രഹിച്ചാൽ അതോടെ അതെന്തായി? ഫീ സബീലില്ലാ അല്ലാതെ ആയിത്തീരും. അതാണ് ശരിക്ക് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അത് ഫീ സബീലില്ലാ അല്ലാതായിത്തീരും.
ഒരുപാട് ഉദാഹരണങ്ങൾ ഇത് പറയുമ്പോൾ നിങ്ങളുടെയൊക്കെ ഉള്ളിൽ വരുന്നുണ്ടാവും. ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ നാട്ടിൽ ഇത് വല്ലാതെ പടർന്ന് പന്തലിച്ചിട്ടുണ്ട്. സക്കാത്തിൻ്റെ വിഷയത്തിൽ പോലും സുബ്ഹാനല്ലാഹ്, സക്കാത്ത് സഹോദരങ്ങളെ നിർബന്ധമായ സംഗതിയല്ലേ, നിർബന്ധമായ ദാനമാണ് സക്കാത്ത്. അതിന് പോലും ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യുന്ന മനുഷ്യന്മാരെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അപ്പോൾ എവിടെ പോയി ഇത്? ഒരിക്കലും പറ്റില്ല, ഒരിക്കലും പറ്റില്ല എന്ന് മാത്രമല്ല, അതൊരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. അത് നമ്മൾ ശരിക്കും എന്ത് ചെയ്യണം? ശ്രദ്ധിക്കണം. ഒരിക്കലും പറ്റില്ല. ഏത് സക്കാത്തിൻ്റെ വിഷയത്തിൽ മാത്രമല്ല, സദഖയുടെ വിഷയത്തിലും പറ്റില്ല. നമ്മൾ നേരത്തെ വിശദീകരിച്ചല്ലോ, ഈ അള്ളാഹു അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നത് പിന്നെ പരസ്യമായി ചെയ്യാനുള്ളൊരു സന്ദർഭം ഏത് എന്ന് നമ്മൾ വിശദീകരിച്ചല്ലോ. അതല്ലാത്ത ഒരു സന്ദർഭത്തിലും ഇത് പരസ്യപ്പെടുത്താനോ അത് ബഹളം വെക്കാനോ അതിന് മെയ്ക്ക് കെട്ടാനോ അതിന് സ്റ്റേജ് കെട്ടാനോ നമ്മൾ നടക്കരുത്. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. മനസ്സിലായില്ലേ? അത് നമ്മൾ ശരിക്ക് വിശദീകരിച്ചതാണ്. നിങ്ങൾ അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇരുന്നൂറ്റി എഴുപത്തി അല്ല, ഇനി വരാൻ പോകുന്നുണ്ട് ഇൻഷാ അല്ലാഹ്, ഇനി വരാൻ പോകുന്നുണ്ട്. ഇൻ തുബ്ദു സദഖാത്തി ഫനിഇമ്മാഹി, ഇരുന്നൂറ്റി എഴുപ എഴുപത്തി ഒന്നാമത്തെ വചനത്തിൽ വരാൻ പോകുന്നുണ്ട്. പരസ്യമായി ചെയ്യുന്നതും രഹസ്യമായി ചെയ്യുന്നതും തമ്മിലുള്ള വ്യത്യാസം അത് ഇൻഷാ അല്ലാഹ് നമുക്കവിടെ വിശദീകരിക്കാം. ഇരുന്നൂറ്റി എഴുപത്തി ഒന്നാമത്തെ വചനം അതാണ്. ഇൻ തുബ്ദു സദഖാത്തി ഫനിഇമ്മാഹി, നിങ്ങൾ സദഖകൾ പരസ്യമായി ചെയ്യുന്നുവെങ്കിൽ അത് നല്ലതാ. വ ഇൻ തുഖ്ഫൂഹാ വ തുഅ്തൂഹൽ ഫുഖറാ ഫഹുവ ഖൈറുൽ ലക്കും, എന്നാൽ നിങ്ങളത് രഹസ്യമാക്കുകയും ദരിദ്രർക്ക് കൊടുക്കുകയുമാണെങ്കിൽ അതാണ് നിങ്ങൾക്ക് കൂടുതൽ ഉത്തമം. അപ്പോൾ ഇവിടെ പരസ്യമാക്കാൻ പറഞ്ഞ സന്ദർഭം എന്ന് വെച്ചാൽ അത് മറ്റുള്ളവർക്കൊരു പ്രോത്സാഹനാകാൻ വേണ്ടിയുള്ള ഒരു പരസ്യമാക്കൽ, അത്രേ പറ്റുള്ളൂ, മറ്റൊന്നും പാടില്ല. മറ്റൊക്കെ ഫീസബീലില്ല അല്ലാതായിത്തീരും. അള്ളാഹു നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.